എനിക്കിന്റെ പൈസ വേണ്ടി വരും കേട്ടോ മാഷെ.
ഞാൻ അതിന്റെ വർത്തമാനം പറഞ്ഞത്? എന്തിന്?
നിങ്ങൾ നിങ്ങൾ വളവ് നടക്കൂല കേട്ടോ.
എന്ത് ഏത് വകുപ്പിൽ? ഇത് ഏത് വകുപ്പിൽ? ഏത് വകുപ്പിൽ? അങ്ങനെയാണെങ്കിൽ ഇത് വാങ്ങിക്കോ. ആ, ഇത് മാർഗത്തിലേക്ക് വാങ്ങിക്കോ.
നിങ്ങൾ നിങ്ങൾ ഈ വളവ് കാട്ടിയാൽ നടക്കൂല.
വാങ്ങിയില്ലടാ. അപ്പൊ ചതിയന്മാരെന്നെ വിളിക്കരുത്. ചതിക്കണം എന്ന് കരുതി കഴിഞ്ഞാൽ ഓലെ വിടൂല. ഉന്തലും തള്ളലും എന്തിന്? ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളൊരു യാതൊരു ഇടപാടില്ല, നിങ്ങൾ എന്തിനാ ഒന്നിന്? അതൊക്കെ ഞാൻ കംപ്ലീറ്റ് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്കത് വേണമെങ്കിൽ ഇന്ന ആവശ്യമില്ലാതെ ഉന്തി തള്ളിയ ആൾക്കാരുടെ പേരിലൊക്കെ എനിക്ക് പരാതി കൊടുക്കാം, കേസ് കൊടുക്കാനൊക്കെ പറ്റും. പക്ഷെ ഞാൻ അതിനൊന്നും തിരുന്നില്ല. അവർ പാവങ്ങളാ. കാരണം അവരിതൊന്നും അറിഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് അവിടുന്ന് കോഴിപ്പീടിയക്കാരനൊക്കെ ഭയങ്കര ഡയലോഗായിരുന്നു. പക്ഷെ അയാളൊക്കെ പാവാണ്, എനിക്കറിയാം പാവാണെന്നുള്ളത്. ഇങ്ങോട്ട് ഈ കച്ചവടം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, പിന്നെ ഒരു ഒരു രോഗിയുണ്ട്, അല്ല കച്ചവടമല്ല, എനിക്ക് പൈസ അൻപതിനായിരം റുപ്യ തന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഇന്ന ഒരു പിന്നെ ഒരു കുട്ടിയുണ്ട്, മൂന്ന് കോടി റുപ്യ വേണം, അപ്പോൾ എന്നെ കൊണ്ട് ഇതിന് തരാൻ പറ്റും. ഞാൻ എന്ന് ചെറിയ ചില്ലറ പൈസ എടുത്ത് കൊടുത്തും ചെയ്തു. നമുക്ക് അവനോടൊന്നും ഒരു ദേഷ്യമല്ല. അവന് ദേഷ്യം ഉണ്ടെങ്കിൽ ഞാൻ ആ പൈസ കൊടുക്കും. കാരണം അവനൊന്നും കഥ അറിയില്ല. അപ്പൊ അവനൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഈ ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ട് വണ്ടൂരങ്ങാടിയിൽ കൂടിയ ആൾക്കാർ അറിയാൻ വേണ്ടിയാണ് സുബൈർ ബാപ്പു വീഡിയോ ചെയ്യണത്, അല്ല നിങ്ങളെ നാറ്റിച്ചാനല്ല. പിന്നെ ഇതുപോലെ സർക്കാർ ഉദ്യോഗസ്ഥരായി നിന്നുകൊണ്ട് ബിനാമി ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക. അപ്പൊ ഇവനൊക്കെ സർക്കാർ ഉദ്യോഗസ്ഥനാണ്. ഇവനെന്താണ് ബിനാമിനെ വെച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഇവന്റെ പേരിൽ ഒരു ഭൂമി ഉണ്ടായാലും ഒന്നും ഉണ്ടാവില്ല. അപ്പം വീട് വെക്കുക വിൽക്കുക, വീട് വെക്കുക വിൽക്കുക, ഇതൊക്കെയാണ് ഇവന്റെ പരിപാടി. പക്ഷെ ഞാൻ അതിൽ ആരും പേരും ഊരും ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇനി എന്നെ കൂടെ പറയിപ്പിക്കരുത്, മനസ്സിലുണ്ടോ? കാരണം ഒന്നര ആൾക്കാർ എന്നോട് പറഞ്ഞു, അപ്പൊ അതിന്റെ സത്യം ജനങ്ങൾ അറിഞ്ഞോട്ടെ. കാരണം ഇജ്ജൊരു മോശക്കാരനായിട്ടാണ് ചില ആൾക്കാർ കരുതിയിട്ടുള്ളത്, എൻ്റെ അടുത്താണ് തെറ്റ്, ഇജ്ജാ രജിസ്റ്റർ അവിടെ മുടക്കി എന്നൊക്കെയാണ് പ്രചരിപ്പിക്കുന്നത്. ഞാൻ ഒരിക്കലും അവിടെ രജിസ്ട്രേഷൻ മുടക്കിയിട്ടില്ല. ഞാൻ രജിസ്ട്രേഷൻ മുടക്കിയൊക്കെ എല്ലാ സുഹൃത്തുക്കളെ ചെയ്തിട്ടുള്ളത്. എനിക്ക് കിട്ടാനുള്ള പൈസ, അവന്റെ വീട് ഞാൻ അൻപത്തിമൂന്ന് ലക്ഷം റുപ്യക്ക് വിൽപ്പന നടത്തി കൊടുത്തതിന്റെ കമ്മീഷൻ ശരിക്കിന് രണ്ട് ശതമാനമാണെങ്കിൽ ഒരു ലക്ഷത്തി ആറായിരം രൂപ ഉണ്ടാവുള്ളൂ. പക്ഷെ എന്നോട് അവൻ പറഞ്ഞത് അങ്ങനെയല്ല, അപ്പൊ ഈ വീട് എനിക്ക് വിറ്റുന്ന രണ്ട് ലക്ഷം റുപ്യ നിനക്ക് തരാം എന്ന് പറഞ്ഞാണ് കച്ചവടം. അതവൻ തരണ്ടേ തരണോ നിങ്ങൾ പറയും. അവനെ സപ്പോർട്ട് ചെയ്ത വണ്ടൂരിലെ എന്റെ സുഹൃത്തുക്കൾ പറയും, അവനെ അവനെ മൂട് താങ്ങി നടക്കുന്ന ആൾക്കാർ പറയും. സുബൈർ ബാപ്പുവിന്റെ അടുത്ത് തെറ്റുണ്ടോ? തെറ്റുണ്ടെങ്കിൽ സുബൈർ ബാപ്പു ഒറ്റയ്ക്ക് വരുമോ? എൻ്റെ അടുത്ത് തെറ്റില്ല, ഒരു തെറ്റുമില്ല. കാരണം എനിക്ക് അവിടെ വന്നുകാണ്ട് അവന് വേണ്ടിങ്ങാണ്ട് ഒച്ചയും പൊളിറ്റ ആൾക്കാരോടൊന്നും ഒരു ദേഷ്യമല്ല. കാരണം നിങ്ങളൊക്കെ പാവങ്ങളാ, നിങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. അവൻ പറഞ്ഞ മാത്രം കേട്ടിട്ട് അവൻ പറയാ ഈ റേസറാ മുടക്കണേ, ഈ റേസറാ മുടക്കണേ. ഏത് റേസറാ മുടക്കിയ? ഞാൻ ഒരു റേസറല്ല മുടക്കിയേ. അതായത് ഇവന് ഈ പന്ത്രണ്ട് സെന്റ് വാറാക്കി കൊടുത്തു. ആ റേസർ കൊടുക്കുമ്പോഴാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. കാരണം വെച്ചാല് ഞാൻ ഇവന്റെ വീട് വിൽപ്പന നടത്തിയപ്പോ അന്ന് അവന്റെ അക്കൗണ്ടിലേക്ക് വന്ന മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ്. അന്ന് ശരിക്കും അവൻ രണ്ട് ലക്ഷം രൂപ എനിക്ക് തരണോ അവൻ മാന്യനാണെങ്കിൽ. അവൻ തന്നില്ല. എന്നിട്ട് അവൻ രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടായി മിന്നാരം തന്നത്. പിന്നെ അവനോട് പൈസ ചോദിക്കുമ്പോ അവനെ ഞാൻ ആ വീട് വിറ്റതിന്റെ ബാക്കിൽ ചെറിയൊരു വീടുണ്ടായിരുന്നു, അതോ അല്ലെങ്കിൽ ഈ സ്ഥലം ഏതെങ്കിലും ഒന്ന് വിറ്റാ പാപ്പ എന്റെ പൈസ തരാന്ന് പറഞ്ഞു. അതൊക്കെ എന്റെ ഒരു റെക്കോർഡിങ്ങാ, അവൻ പറഞ്ഞ വോയിസുകളൊക്കെ. എന്നിട്ട് ഇവൻ എന്ത് ചെയ്തു? ഇത് രണ്ടും വിറ്റു. രണ്ടും വിറ്റപ്പോഴാണ് ഞാനിത് സംസാരിക്കുന്നത്. ഇത് രണ്ടും കൂടി വിറ്റില്ല, എനിക്കുള്ളതാന്ന് ചോദിച്ചപ്പോ അനക്കെന്തിനായിരുന്നു ഞങ്ങൾ ഇജാരാ എനിക്ക് ഞാൻ തന്നില്ലേ, ഞാനത് അത്രക്കാ വിറ്റ് എത്രക്കാ വിറ്റ്.
എന്ന് വേണ്ട ഡയലോഗ്. എന്നെ കൊണ്ട് കയ്യോങ്ങി വാങ്ങിക്കോറണം. പിന്നെ കയ്യോങ്ങി വാങ്ങാൻ ഞാൻ ഇതല്ലാതെ എന്ത് വഴി എടുക്കേണ്ടത്? രജിസ്റ്റർ ഓഫീസിൽ എന്നിട്ട് രജിസ്റ്റർ ഓഫീസറോട് പറയാം, മേഡം എങ്ങനെ പൈസ തന്നിട്ടില്ല എനിക്ക്, അല്ലെ സാറേ എനിക്ക് ഇത്ര പൈസ തരാനുണ്ട്, ഇതിന് കുറച്ച് പ്രശ്നമുണ്ട്, ബാധ്യത ഉണ്ട് എന്ന് പറഞ്ഞപ്പോ അവര് മാറ്റി വെക്കും. അവരെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമുള്ള ഭൂമി രജിസ്റ്റർ ചെയ്യാൻ പാടില്ല എന്നാണ്. ഇപ്പൊ ഒരുപാട് ചീറ്റിങ്ങൾ സുബൈർ ബാബു പെട്ടതാണ്. പക്ഷെ ഈ ആളുണ്ടല്ലോ,
ഹലോ മാഷെ, അസ്സലാമു അലൈക്കും.
കേൾക്കണം കേട്ടോ ഫുള്ളായിട്ട്.
മാഷെ, എന്തൊക്കെ വർത്താനം?
പോവാ കുഴപ്പമില്ല.
എവിടെയാ?
എന്തിനാ
നിലമ്പൂരാ. എന്താ പരിപാടി? നമ്മൾക്ക് തരാനായോ?
നിങ്ങൾക്ക് ഏത് കുഴപ്പമില്ല ഞാൻ തരണ്ടേ?
ഞാൻ ആ കച്ചവടം കഴിഞ്ഞിട്ട് എഗ്രിമെന്റ് കഴിഞ്ഞിട്ട് രജിസ്റ്റർ കഴിഞ്ഞിട്ട് നിങ്ങൾ ഇങ്ങോട്ട് മുണ്ടില്ല. ഇതിന്റെ പൈസ വേണ്ടി വരും കേട്ടോ മാഷെ.
കച്ചവടം പറഞ്ഞു എന്തിന്?
നിങ്ങൾ നിങ്ങൾ ഈ വളവ് നടക്കൂല കേട്ടോ.
എനിക്ക് ഏത് വകുപ്പില് ഇത് ഏത് വകുപ്പില് ഏത് വകുപ്പിൽ അങ്ങനെയാണെങ്കിൽ ഇത് വാങ്ങിക്കോ. ആ അല്ലെങ്കിൽ മാറി വാങ്ങിക്കോ.
നിങ്ങൾ നിങ്ങൾ ഈ വളവ് കാട്ടിയാൽ നടക്കൂല.
വാങ്ങിയില്ലടാ,
കാരണം നിങ്ങൾ നിങ്ങൾ ഈ അർജന്റ് ഡ്യൂട്ടി നിൽക്കണ ഇങ്ങോട്ട് പറഞ്ഞോ.
ആ എൻ്റെ അടുത്ത് തന്നെ വാങ്ങും.
നിങ്ങളിപ്പോ ഇത് രണ്ടും വിറ്റു, പെര വിറ്റ്. ഞങ്ങൾ അന്ന് നിങ്ങൾ മാന്യമായിട്ട് സംസാരിച്ചു നിങ്ങളോട്. ഞാൻ ആ ചെറിയ പെര വിൽക്കട്ടെ, എന്റെ ബ്രോക്കറേജ് തരാന്ന് പറഞ്ഞു. പിന്നെ നിങ്ങൾ പറഞ്ഞു മറ്റേ സ്ഥലം വിൽക്കട്ടെ.
അതായത് ഈ സ്ഥലത്തിന് രണ്ട് കേസാണ്.
ഇത് രണ്ടും നിങ്ങൾ വിറ്റു.
കറക്റ്റാൻ പറഞ്ഞ.
എവിടേക്ക് വിൽക്കണേ? എവിടേക്കാ വിൽക്കണേ? വെറുതെ കൊടുക്കുമ്പോൾ കൊടുത്താണ് വിൽക്കണേ.
അത് നിങ്ങൾ ഇങ്ങോട്ട് വന്നാണ് കൊടുത്ത കൊടുത്ത ഒന്നര റുപ്യ ഒന്നര റുപ്യ എന്റെ അടുത്ത് പാർട്ടി വന്നപ്പോ ഞാൻ അന്വേഷിച്ചപ്പോ നിങ്ങൾ കൊടുത്തു പറഞ്ഞു.
ഇത് പതിനാറ് ലക്ഷം റുപ്യ, പതിനാറ് ലക്ഷം റുപ്യ കുറച്ച് പതിനാറ് ലക്ഷം റുപ്യ. അങ്ങനെ കുങ്കള നിൽക്കണേ, അതേ കുങ്കള എനിക്ക് പാർട്ടിയല്ലേ.
ഒന്നര റുപ്യ എന്റെ അടുത്ത് പാർട്ടി വന്നപ്പോ അന്വേഷിച്ചപ്പോ കൊടുത്തതാണ്.
ഇമാരെ മോനെ അറിയാം കേട്ടോ, ഇമാര് പത്ത് മണി പറയരുത്.
ഒന്നര ലക്ഷത്തിന് വന്നിരുന്നു, ഒന്നര ലക്ഷത്തിന്.
ഇത് വേറെ ആളോട് വേറെ ആളോട് മരത്തെ കച്ചവടം പറഞ്ഞോ, എന്നോട് നോണ അറിയാം കേട്ടോ.
പച്ചമണെന്നല്ല, ഒന്ന് നിങ്ങൾ ഇങ്ങോട്ട് ചോദിച്ചിട്ടാണ് കൊടുത്തല്ല.
വോയിസിൽ കേട്ട ഈ മാന്യനായ ഈ വീടിന്റെ ഉടമ എന്ത് ചെയ്തു? രജിസ്ട്രേഷൻ കഴിഞ്ഞ അന്ന് മുതൽ അയാൾ മുങ്ങി. രജിസ്ട്രേഷൻ കഴിഞ്ഞതും അറിഞ്ഞില്ല, നമുക്ക് തരേണ്ട രണ്ട് ലക്ഷം രൂപ തന്നതുമില്ല. ഒരു ബ്രോക്കർമാരും കച്ചറ കൂടിയിട്ട് ബ്രോക്കറേജ് വാങ്ങാറില്ല. പക്ഷെ ബ്രോക്കർമാരെ പ്രകോപിപ്പിച്ചാൽ ബ്രോക്കർമാർ വെറുതെ നിൽക്കൂല. അത് ഏതിന്റെ ആളായാലും, ഏത് ബ്രോക്കറായാലും ഏത് മീഡിയേറ്റർ ആയാലും ശരി, ഒരാളുടെയും ഹക്കല്ലാത്ത പൈസ, അതായത് അനുവദനീയമല്ലാത്ത പൈസ ഒരു ബ്രോക്കറും കഴിക്കാറില്ല. അവർ കച്ചവടം ചെയ്യുമ്പോൾ ഡീലിംഗ് ഉറപ്പിക്കും. ഈ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഓന് ഭയങ്കര തിടുക്കുണ്ട് എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഓൻ ഒരു കോടി റുപ്യ ആർക്കോ കൊടുക്കാണ്ട് അത് ഇത്ര ദിവസത്തിനുള്ളിൽ കിട്ടിയില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്, ഞാനാകെ തലവേദനയിലാണ്, ഉറക്കല്ല ഊണില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളോട് അയ്യോ പാവം പറഞ്ഞ് ദിവസം വിളിക്കുവാന്. എഗ്രിമെന്റ് വെച്ച് വീഡിയോ ചെയ്യിപ്പിച്ച മുതലാളിമാരോട് എനിക്ക് പറയാനുള്ളത്, ആരെന്ത് പറഞ്ഞാലും സുബൈർ ബാപ്പു ഇല്ലാത്ത കച്ചവടം ഞാൻ ചെയ്യൂല, അല്ലെങ്കിൽ കടന്നോട്ടെ എന്ന് പറയാം. ഇനിയിപ്പോ അവർക്ക് നിങ്ങൾക്ക് ആ പാർട്ടിനെ ഒഴിവാക്കാനും വെച്ചാ അത് വിൽക്കും വേണം എന്നുണ്ടെങ്കിൽ സുബൈർ ബാപ്പുനുള്ള കമ്മീഷന് അത് എത്ര പേരാണോ അതിന്ന് ഒരു ശതമാനം എനിക്ക് മാറ്റി വെക്കുക. ഇതാ ഞാൻ എനിക്ക് പറയാനുള്ളത്. അങ്ങനെയാണെങ്കിൽ എന്നെ വിളിച്ചോളിയും, അല്ലാത്ത ഒരാളും റിയൽ എസ്റ്റേറ്റ് വീഡിയോ ചെയ്യാൻ സുബൈർ ബാപ്പുവിനെ വിളിക്കണ്ട, എനിക്ക് നിർബന്ധമല്ല. കാരണം നമ്മൾക്ക് അങ്ങനെ തന്നെ വിശ്വസിച്ച് ഇഷ്ടം പോലെ പ്രോപ്പർട്ടി എന്നെ വിൽക്കാൻ ഏൽപ്പിക്കുന്നുണ്ട്, ഞാൻ വിറ്റ് കൊടുക്കുന്നുണ്ട്, എന്നെ കൊണ്ട് കഴിയുന്നുണ്ട്, അതിന് ദൈവം എന്നെ അനുഗ്രഹിക്കുന്നുണ്ട്, എൻ്റെ പ്രേക്ഷകരായ നല്ലവരായ എൻ്റെ ഫോളോവേഴ്സ് എൻ്റെ വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് മതി. ചെറ്റത്തരം കാട്ടി നടക്കുന്ന മുതലാളിമാരോടാണ് നമുക്ക് പറയാനുള്ളത്. ആദ്യം കമ്മീഷൻ ഇത് വിറ്റെന്നാൽ എനിക്ക് ഒരു ലക്ഷം തരാം, ഏഹ് വിൽപ്പനയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇത് അൻപതിനായിരം പോരെ, അതിനിപ്പോ എത്ര മല്ല്, ഏഹ് ഇരുപത്തയ്യായിരം പോരെ, ഇതിപ്പോ ഒരാളൊറ്റക്കല്ലേ ഉള്ളൂ. ഈ വക ഡയലോഗൊന്നും പറയാൻ നിൽക്കരുത്. നിങ്ങളൊരു ഒരു കാര്യം പറഞ്ഞ കമ്മീഷൻ കാര്യങ്ങളും മറ്റും ഉറപ്പിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് തല പോയാലും വാക്ക് മാറ്റാത്ത അന്തസ്സുള്ള ആൺകുട്ടിയാണെങ്കിൽ മാത്രം സുബൈർ ബാപ്പനെ വിളിക്കുക, അല്ലാതെ വിളിക്കണ്ട. എനിക്ക് ഈ ബ്രോക്കർമാൻ എടുത്തിട്ടില്ലെങ്കിലും എനിക്ക് ജീവിക്കാൻ അറിയാം. എനിക്ക് ഒന്നാം നമ്പർ ഗാർമെന്റ്സ് നടത്തിയ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. ഞാൻ നല്ല ടൈലറാണ്, ബോംബെ ടൈലർ. ഞാൻ പത്ത് നാനൂറ് ടൈലർമാരെ മേച്ചീന ആളെന്നെ, സൂപ്പർവൈസറായിട്ടും മാനേജറായിട്ടും ഒക്കെ വർക്ക് ചെയ്ത ആളാണ് ഞാൻ. നാട്ടിലാണെങ്കിൽ പത്ത് നാനൂറ് അഞ്ഞൂറ് മരം റബ്ബർ മരമുണ്ട് വെട്ടി കൊണ്ടെടുക്കാൻ. പട്ടിണി കിടക്കൊന്നുമില്ല ബ്രോക്കർ പണി എടുത്തിട്ടില്ലെങ്കിൽ. മനസ്സിലായി നിങ്ങൾക്ക്? ഇത് ഞാൻ സൈഡ് ബിസിനസ്സായിട്ട് കൊണ്ടുനടക്കുന്ന ജോലിയാണ്. അതുകൊണ്ട് സുബീർ ബാബു ഈ ബ്രോക്കർ പണി നിർത്തി കഴിഞ്ഞാൽ പട്ടിണി കടന്ന് മരിച്ചു നിങ്ങളാരും കരുതണ്ട. കൈത്തോല് രണ്ടെണ്ണം അറിയും. മനസ്സിലായി നിങ്ങൾക്ക്? അതുകൊണ്ട് പേടിപ്പിക്കാൻ നിൽക്കണ്ട. എനിക്ക് ഈ കൈത്തോല നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പട്ടിണി കിടക്കും, ഞാൻ കുടുംബം പട്ടിണി ആവുന്നില്ല, പേടി എനിക്കില്ല. അതുകൊണ്ടാണ് പറയണത് സുബീർ ബാപ്പുനെ വിളിക്കുന്ന ആൾക്കാർ ഇതിൻ്റെ കണ്ടീഷൻസ് പ്രകാരം ഞാൻ എൻ്റെ കണ്ടീഷൻസ് നിങ്ങൾക്ക് അയച്ചാലാണ്, വോയിസ് ഉണ്ട് അത് ഞാൻ വീഡിയോ അയച്ചാലാണ്, ഇതാണ് എൻ്റെ കണ്ടീഷൻസ്, നിങ്ങൾക്ക് താല്പര്യമുണ്ടോ വിളിച്ചോളി, അല്ലെങ്കിൽ വേണ്ട, മാഫി മുഷ്കിൽ. നമ്മളെ കൊണ്ട് പ്രോപ്പർട്ടി വിൽക്കാൻ സാധിക്കും എന്നുള്ള വിശ്വാസത്തിലുള്ള ആൾക്കാർ തന്നെ എന്നെ വിളിക്കുന്നത്. അങ്ങനെ ഞാൻ വിറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പൊ ചതിയന്മാരെന്നെ വിളിക്കരുത്. ചതിക്കണം എന്ന് കരുതി കഴിഞ്ഞാൽ ഓലെ വിടൂല. അതിനുദാഹരണമാണ് നിങ്ങൾ വണ്ടൂർ കണ്ടത്. ഓൻ വലിയ കൊമ്പനായിട്ട് ഓനെ കുറേ ആൾക്കാർ വന്നിട്ടും കാര്യമില്ല. ഓൻ്റെ ഇരുന്ന് വാങ്ങാനുള്ള പൈസ ന്യായമായിട്ടുള്ളത് ഓൻ ഓൻ്റെ ഇരുന്ന് വാങ്ങി ഓഫർ ഇട്ട പൈസ ഓൻ തന്നില്ല. അത് ഓൻ്റെ സ്വഭാവം, അതിന് ഞാൻ ഉത്തരവാദിയല്ല. ഓന് മാന്യമായിട്ട് പറയായിരുന്നു, അപ്പോ എടാ ഇത് കരുതിമാർക്ക് വിറ്റിട്ടില്ല, ഒരു ഒന്നര ലക്ഷം റുപ്യയിൽ കിട്ടും എന്ന് കരുതിനു അല്ലേ, അപ്പോൾ ഇത് ഇത്തരത്തിലേക്കാ പോയത്. അപ്പോൾ ഇജ്ജ് എൻ്റെ കമ്മീഷനിൽ ഒന്ന് ഒരു അളവ് വരുത്തണട്ടോ എന്ന് എന്നോട് പറഞ്ഞാൽ ഞാൻ ചെയ്തു കൊടുക്കും. ഞാൻ അത്ര മോശക്കാരനൊന്നുമല്ല, അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വണ്ടൂര് ഒരു ബിൽഡിംഗ് കച്ചവടാക്കി. അതുപോലെ തന്നെ എനിക്ക് രണ്ടര ലക്ഷം റുപ്യ ഓഫർ കിട്ടുന്നേ, രണ്ടര ലക്ഷം ഞാൻ കച്ചവടമാക്കിയ ബിൽഡിങ്ങാണ്. അതും നിലമ്പൂർ ഒരു സ്ഥലമായിട്ട് മാറ്റായിരുന്നു. അദ്ദേഹത്തിന് പൈസ അർജന്റായിരുന്നു. മാറി മാറിക്കഴിഞ്ഞപ്പം അദ്ദേഹം പറഞ്ഞു, ബാപ്പോ എടാ അത് കരുതിയ മാർക്ക് അവിടെ മാർക്കറ്റില്ല, ഇത് കുറച്ച് പൈസ എന്തെങ്കിലും ഡിസ്കൗണ്ട് ചെയ്ത് തരുമോ ചോദിച്ചു. ഇങ്ങോട്ട് ചോദിച്ചു, നല്ലൊരു മനുഷ്യൻ. അദ്ദേഹം ചോദിച്ചപ്പോൾ എത്രയെങ്കിലും ഡിസ്കൗണ്ട് വേണ്ടി ചോദിച്ചു. ഒരു എഴുപത്തഞ്ച് കുറച്ചുണ്ടായിരുന്നു. അങ്ങനെ എഴുപത്തഞ്ച് റുപ്യ അദ്ദേഹത്തിന് കുറച്ചു തന്നു കൊടുത്തു. ഞാൻ ഞാൻ ഇതൊക്കെ ചെയ്യുന്ന ആളാണ്, ചെയ്ത ആളാണ്, ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. സുബൈർ ബാപ്പു കടുംപിടുത്തക്കാരനല്ല, പക്ഷെ പ്രകോപിപ്പിച്ചാൽ വിട്ടുകൊടുക്കൂല. അതാണ് ഇപ്പോൾ അവിടെ സംഭവിച്ചത്, അത് നിങ്ങൾ കണ്ടത്. അപ്പോൾ ഓക്കെ, വണ്ടൂരിലെ അവനെ സപ്പോർട്ട് ചെയ്ത ആൾക്കാർക്ക് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഇത് അയച്ചത്. Okay, bye bye.